ഗൈസ്, വണ്ടികൾ കേട്ടോ, അത് അവിടെ ഒരു 14 വീല് കിടക്കണുണ്ടോ. വിട്ട് ട്രയലടിച്ചു. ട്രയലടിച്ച് ഇവിടെ തിരിച്ചെത്തി. പക്ഷേ എനിക്കത് എങ്ങനെ ഞാൻ നിങ്ങളോട് പറയാം. ഏതായാലും ആ ട്രയലടിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. അത് ലൈഫിൽ ആദ്യമായിട്ട് ഒരു വലിയൊരു വണ്ടി എടുക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. ഉമ്മാനോടും ഉപ്പാനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ എല്ലാം മേടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് നീ പൊക്കോ, നിനക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയപ്പയും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എന്താ, എനിക്ക് ആ ജോലി കിട്ടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ അത്രയ്ക്കും വലിയ വണ്ടി എടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഹെവി എടുത്തന്നെ എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ ഹെവി എടുത്തതിൻ്റെ ശേഷം ഞാൻ കുറച്ച് നാളായി കുറേ ആൾക്കാരെ വിളിക്കുന്നത്. അങ്ങനെ തൃശ്ശൂർ തന്നെ എനിക്കൊരു വിളിച്ചപ്പോൾ അങ്ങനെ സംസാരിച്ച്, അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച വായോ, തിങ്കളാഴ്ച വന്നിട്ട് നമുക്ക് നോക്കാം, ട്രയൽ അടിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് ആ ദിവസമാണ്. പിന്നെ ഈ ജോലി എനിക്ക് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്, ഈ കാണുന്ന വീഡിയോ. വണ്ടി ഏതാ വെച്ച് കഴിഞ്ഞാൽ 14 വീലിൻ്റെ ഒരു സിമെൻറ്റ് വണ്ടിയാണ്. അവിടെ വേറെ വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ 14 വീല് ഞാൻ എടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടും ആ വണ്ടി എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടുണ്ട്, ഹെവി വെഹിക്കിളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ 14 വീല് ആദ്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കാരണം വെച്ചാൽ വണ്ടി അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹെവി വെഹിക്കിൾ ഇപ്പോൾ തൊട്ടിട്ട് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഞാൻ ഹെവി വെഹിക്കിൾ കയ്യേറ്റ് തൊട്ടിട്ട്. നാട്ടിലുള്ളപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഉള്ളിലെ ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദൂരയാത്ര ചെയ്യണം. പിന്നെ എന്താ പറയുക, എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും ഡ്രൈവിങ് ചെയ്യുന്ന ടൈമിലൊക്കെ. അപ്പോൾ സിമെൻറ്റ് വണ്ടി എന്നോട് പറഞ്ഞിങ്ങനെ കേട്ടോ, കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ പോയിട്ട് സിമെൻറ്റ് എടുത്തിട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയിട്ട് സപ്ലൈ ചെയ്യുക, അതാണ് പരിപാടി വണ്ടിയുടെ. അപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇപ്പോൾ ഞാനവിടെ ട്രെയിൽ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ആകെ ഒരു എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്ത് കിട്ടുമോ ഇല്ലയോ ഒക്കെ ആകെ ഒരു എന്താ ഒന്ന് ഒരു പിടുത്തമില്ലാത്ത രീതിയിലാണ് ഞാൻ നിൽക്കണത് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ് ഉണ്ട്, നാക്കിൽ വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും. അത്രയ്ക്കും എനിക്ക് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ സ്റ്റേ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി തന്നെ ആയിരിക്കും സ്റ്റേ ഉണ്ടാവുക. അപ്പം പിന്നെ ഫ്രഷ് ആവണ കാര്യങ്ങളൊക്കെ അതൊക്കെ പുറത്തുനിന്നുള്ള തന്നെ ആയിരിക്കും. നമ്മൾ പെട്രോൾ പമ്പും ബാക്കിയുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഫ്രഷ് ആവണ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, വെറുപ്പിക്കണില്ല ഓവറായിട്ട്. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് അവിടെ എത്തിയതിൻ്റെ ശേഷം. അപ്പോൾ സ്ഥലം വരുന്നത് ചേർപ്പിലാട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ പതിയെ ഞാൻ പറയാം. കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞാൻ പറയാം കിട്ടിയെന്ന്. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞാനിതിൻ്റെ എൻഡിങ് ഞാൻ ഇടും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇടും. ഞാൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഇടുള്ളൂ. അപ്പോൾ നേരെ വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഷൂവ് നനഞ്ഞിട്ടൊക്കെ ഫുള്ള് 2 ദിവസം മുന്നേ കഴുകി വെച്ചതാണ്. അപ്പോൾ അത് ഇന്ന് ആവശ്യം വന്നു. കണ്ടോ, അതിനാണ് വെളുപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നണേ ഈ ഭംഗി പുതിയത് മേടിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഭംഗിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർ ചാർജറ്, പിന്നെ ടവല്, ഫുൾ സെറ്റായിട്ടാണ് പോണത്. എനിക്കൊരു ഒരു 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 ഒന്നും പറയാനില്ല ഞാൻ. അപ്പോൾ നേരെ ഞാൻ താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വാതിലടക്കട്ടെ, അല്ലെങ്കിൽ കാറ്റത്തുണ്ടല്ലോ പടക്കം പൊട്ടണ പോലെ പൊട്ടേ പൊട്ടേ പറഞ്ഞിട്ട് അടി. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, താഴത്തിറങ്ങി ഭക്ഷണം കഴിക്കണം. ഞാൻ പുലർച്ചെ 4 മണിക്ക്, ഇന്ന് പുലർച്ചെ 4 മണിക്ക് ഒരു എയർപോർട്ട് പോയി. എന്നിട്ട് തിരിച്ചെത്തിയത് തോന്നുന്നു 8:45 തിരിച്ചെത്തിയത്. ഷൂ എടുക്കട്ടെ, സൈഡ് ബാഗ് കൊടുക്കട്ടെ. ഫുഡ് ഇഡ്ഡലി കേട്ടോ, ഇഡ്ഡലിയും ചട്നി സാമ്പാറുണ്ട്. ഇത് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് വരുത്തിക്കണം. ഇവിടുന്ന് പോയിട്ട് എടുക്കും അങ്ങനെ അല്ലേ. അപ്പോൾ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഗൈസ്, ഇതാട്ടോ കമ്പനി. വണ്ടി കാണിച്ചു തരാം, ഉള്ളിലുണ്ട്. ഗൈസ്, വണ്ടികൾ കേട്ടോ. അത് അവിടെ ഒരു 14 വീല് കിടക്കണുണ്ടോ. 2, 4, 6, 8 ഉണ്ടോ 14. ഇത് മറ്റേ ഭാരത് ബെൻസൊന്നുമല്ല, മറ്റേ നമ്മുടെ തമിഴ്നാട് വണ്ടിയുടെ ആ മറ്റേ മോന്തായുള്ള വണ്ടിയില്ലേ, ആ സെയിം സാധനം തമിഴ്നാട് വണ്ടി തന്നെ കേട്ടോ. വർക്ക്ഷോപ്പാണത്. ഗൈസ്, അങ്ങനെ ആ കമ്പനിയിലെത്തി. എത്തിയിട്ട് അവിടുത്തെ പ്രസാദേട്ടൻ പറഞ്ഞ ചേട്ടനുണ്ട്, ആളെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചിട്ട് പിന്നെ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്, ആളടുത്ത് പോയിട്ട് എൻ്റെ പേരും നമ്പറൊക്കെ കൊടുത്തതിന് ശേഷം ഒരു ബോർഡിൽ കുറച്ച് നിയമവ്യവസ്ഥകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ ചെറുതായിട്ടൊന്ന് ഞാൻ അങ്ങനെ വീണ്ടും ഞാൻ റിപ്പീറ്റ് വായിച്ചത്.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് അതിൽ. കുറച്ച് നമ്മളിങ്ങനെ ഞെട്ടിപ്പോവും. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു നിയമവ്യവസ്ഥകൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് തരിച്ച് ഞാൻ ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ, സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ചെറിയ ഒരു ഷോർട്ട് വീഡിയോ സ്ക്രോൾ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം, അല്ലല്ല ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇവിടെ വന്ന് ട്രയലടിക്കുന്ന ടൈമിൽ ഒറിജിനൽ ലൈസൻസ് എന്നോട് ചോദിച്ച്. ഒറിജിനൽ ലൈസൻസ് ചോദിച്ചപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒറിജിനൽ ലൈസൻസ് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലുള്ളത്. അപ്പോൾ കമ്പനി ഓണേഴ്സ് എനിക്ക് തരാൻ പറഞ്ഞു, പക്ഷേ അവരിവിടെ ഇല്ല. അപ്പോൾ ഒരു 2 ദിവസമായിട്ട് അവരിപ്പോൾ പുറത്താണ്. പുറത്തായതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒറിജിനൽ ലൈസൻസ് ഇല്ലാണ്ട് ഞാൻ എൻ്റെ മൊബൈലായിട്ട് ഞാൻ വന്നത്. അങ്ങനെ ട്രയലടിക്കുന്ന ടൈമിൽ ഒറിജിനൽ ലൈസൻസ് അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിജി ലോക്കറാണ് കാണിച്ചത്. കാണിച്ചപ്പോൾ ഇത് പറ്റത്തില്ല, ഒറിജിനലായിട്ട് വായോ, എന്നാലേ ആ ട്രയൽ എടുക്കാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. വെറുതെ വന്ന് ഇപ്പോൾ ദാ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി വീണ്ടും ഇനിയിപ്പോൾ അടുത്ത ദിവസം ലീവ് എടുത്ത് വീണ്ടും വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസത്തിൽ തന്നെ ഞാനൊരു 17-18 ലീവ് എടുത്തിട്ടുണ്ട് പനി പിടിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാസം എനിക്ക് ലീവ് തരില്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇന്ന് ലീവ് വന്നു. ഞാൻ പറഞ്ഞ അത്യാവശ്യമാണ്, ലീവ് എനിക്ക് വേണം പറഞ്ഞു. ലീവ് വേണം പറഞ്ഞപ്പോൾ അങ്ങനെ തന്നു. പക്ഷേ വന്നത് വെറുതെ ആയിപ്പോയി, അതുണ്ടായി. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ 5-ൻ്റെ പൈസ ഇല്ലാണ്ട് നിൽക്കുകയാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തലവേദന വന്നിട്ട് ഞാൻ ഫ്രീസർ തുറന്നു, ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ തുറന്നപ്പം നല്ല ഐസ് ഇരിക്കണേ. അപ്പോൾ കത്രികയായിട്ട് ഇങ്ങനെ കുത്തി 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 എടുത്തപ്പോൾ അതിൻ്റെ ഗ്യാസ് ലീക്കായി. ഇപ്പോഴല്ല, കഴിഞ്ഞ മാസം, എനിക്ക് തോന്നുന്നു ഒരു 10-ാം തീയതി 11-ാം തീയതി 11-ാം തീയതി ആ ഡേറ്റിലൊക്കെയാണ്. അങ്ങനെ ഫ്രിഡ്ജ് നാശമായി. അപ്പോൾ വേറൊരെണ്ണം മേടിച്ചു കൊടുക്കേണ്ടി വന്ന്. അപ്പോൾ ഈ മാസം ശമ്പളം കലാസായി. അപ്പോൾ അങ്ങനെയൊക്കെ പൊട്ടിക്കുന്ന ടൈമിലാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഈ മാസം എന്താ അറിഞ്ഞൂടാ, മൊത്തത്തിലൊരു ഒരു ആകെ ഒരു സ്വീപ്പായിട്ട് നിൽക്കുക. അപ്പോൾ അതാ 2 മണി കഴിഞ്ഞിട്ട് 2 മണി കഴിഞ്ഞു. ഞാൻ അങ്ങനെ കുറേ നേരമായി. കാരണം വെച്ചാൽ കുറേ പുറകിലായിരുന്നു, കുറേ വണ്ടികളുടെ സൗണ്ട് കേട്ട് ഇതപ്പോൾ ഇവിടെ എത്തി. ഒരു എനിക്ക് തോന്നുന്നു ഒരു 6-7 ഇതാ ഏഴാമത്തെ ഒരു ഷോട്ടായിരിക്കും ഈ കാണുന്ന ഒരു വീഡിയോ. അപ്പോൾ വണ്ടികളെ നോയ്സ് കേട്ടിട്ട് കയറി കയറി ഇവിടെ എത്തിയതാണ്. ഇനിയിപ്പോൾ എന്തും വരട്ടെ വെച്ചിട്ട് അതുകൊണ്ട് ഇപ്പോൾ സെറ്റായി എന്ന് വിചാരിക്കണു. അപ്പോൾ ഓവറായിട്ട് അങ്ങോട്ടിട്ട് ചടപ്പിക്കണില്ല. ഞാനേതായാലും റൂമിൽ പോട്ടെ. ഇന്ന് പുലർച്ചെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ 4 മണിക്ക് എണീച്ച് പോയാന്ന്. ചെറിയൊരു ഉറക്കക്ഷീണമുണ്ട് എനിക്ക്. 2 മണിക്ക് വർക്കുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞ എത്തില്ല പറഞ്ഞ്. കാരണം വെച്ചാൽ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ടിപ്പോൾ വേറെ ആരെങ്കിലും വിട്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ റൂമിൽ പോകണം.
എന്തോ ഒന്നും നോക്കണ്ട, സമയം തെറ്റിയതാണ്, നമുക്കറിയാം, നമ്മൾ ഈ ഫീൽഡിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ബസ്സുകാരെ ഞാനൊന്നും ഹെവി വെഹിക്കിൾസിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇതുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പതിയെ ഞാൻ പറഞ്ഞുതരാം ഈ ഫീൽഡിൽ കയറിയതിൻ്റെ ശേഷം. അതല്ല അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ ബൈ. ഗൈസ്, ഇന്ന് എനിക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ടെസ്റ്റ് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പോയില്ലേ, അപ്പോൾ അത് ഇന്നായിരുന്നു. ഇന്നവിടെ പോയി. അപ്പോൾ രാവിലെ പോയി, രാവിലെ ഒരു 11-12 മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തി. എത്തി കഴിഞ്ഞപ്പം അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഡ്രൈവർമാരൊക്കെ പുറത്ത് പോയിക്കായിരുന്നു. പിന്നെ അവർ സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ടൈമിലൊന്നും വണ്ടി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു വൈകുന്നേരം ടൈമിൽ വർക്കിന് സോറി ട്രയൽ അടിക്കാൻ വേണ്ടി പോയി. എന്നോട് ആദ്യം ചോദിച്ചു, എന്താ പറയുക, വണ്ടി എടുത്തിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞ് 10 വീല് എടുത്തിട്ടുണ്ട്, 6 വീലും എടുത്തിട്ടുണ്ട് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു 14 വീല് നിന്നെ കൊണ്ട് എടുക്കാൻ കഴിയുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് എടുക്കാൻ പറ്റും, ഒന്ന് ട്രയൽ അടുപ്പിച്ച് നോക്കുക പറഞ്ഞു. അങ്ങനെ ട്രയൽ അടുപ്പിക്കാൻ വേണ്ടി ഒരു ചേട്ടൻ്റെ കൂടെ തന്നെ വിട്ട് ട്രയലടിച്ചു. ട്രയലടിച്ച് ഇവിടെ തിരിച്ചെത്തി. പക്ഷേ എനിക്കത് എങ്ങനെ ഞാൻ നിങ്ങളോട് പറയാം. ഏതായാലും ആ ട്രയൽ അടിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് ഒരു ഷോർട്ടും കൂടി ഞാൻ ലാസ്റ്റായിട്ട് ഞാൻ ഈ വീഡിയോ ലാസ്റ്റായിട്ട് ഞാൻ ഇടാം. കേട്ടോ.
ഇപ്പോൾ കുറച്ച് നേരം മുന്നേ, ഒരു അര മണിക്കൂർ മുന്നേ ട്രയൽ പോയി. 14 വീലായിട്ട് ട്രയൽ പോയി. ആദ്യമായിട്ടുള്ള ഒരു എടുത്തതാ വണ്ടി. അപ്പോൾ കൂടെ ഒരാളുണ്ടായിരുന്നു കേട്ടോ, പറഞ്ഞു തരാനൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഡ്രൈവർ ചേട്ടനുണ്ടായിരുന്നു. ആൾ പറഞ്ഞു തന്നു. അപ്പോൾ അതിൻ്റെ രീതിയിലൊക്കെ ചെയ്തു. അങ്ങനെ ഗൈസ്, ലൈഫിൽ ഫസ്റ്റ് ടൈമിൽ 14 വീല് ഞാൻ എടുത്ത് എൻ്റെ ഹാപ്പിനെസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പാസ്സായി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ജോബ് റിസൈൻ ചെയ്യണം. റിസൈൻ ചെയ്തിട്ട് എനിക്കിവിടെ കയറണം. അപ്പോൾ ആ വണ്ടി ഓടിച്ചതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിട്ട്, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഹെവി വെഹിക്കിൾ ആയിട്ട് ഞാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 100-250 കിലോമീറ്റർ വൺ സൈഡ് തന്നെ ഉണ്ട് സിമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കയറത്തുള്ളൂ. നാട്ടിൽ പോകണം, ഉമ്മാനോടും ഉപ്പാനോടും പറയണം, ജോലി കിട്ടിയ കാര്യം പറഞ്ഞിട്ട് എന്നിട്ട് വേണം ഇവിടെ വരാൻ. അപ്പോൾ ഇന്ന് ചെന്നിട്ട് ഞാൻ എൻ്റെ കമ്പനി ചെന്നിട്ട് ജോബ് റിസൈൻ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇത്ര ഒരു ഹെവി വെഹിക്കിൾ. ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഒന്ന് വലിയ വണ്ടി ഒന്ന് കയ്യിലൊതുങ്ങണം, ഇത്രേ ഉള്ളൂ എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ ബാക്കി നമുക്ക് പതിയെ ഓരോ വണ്ടി കയ്യിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു 5-6 മാസം ഞാൻ ചിലപ്പോൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ അതിലും കുറവാവാം, പറയാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലായി. കുറേ ഡ്രൈവർമാർ ചേട്ടന്മാരോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മേലനങ്ങാത്ത ശരീരമായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്യേണ്ടി വരും, ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി വെഹിക്കിളായിട്ട് ഞാൻ പോകുന്ന ഒരു വീഡിയോ ആയിട്ട്, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി, എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാലേ എനിക്ക് മുന്നോട്ട് ഓരോ വീഡിയോ ഇതേപോലത്തെ നല്ല നല്ല കണ്ടൻറ്റ് എനിക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ അതിൽ കൂട്ടുകാർ കാണുകയാണെങ്കിൽ ജസ്റ്റ് ആരാണെങ്കിലും ലൈഫിൽ ഇങ്ങനത്തെ ഒരു ടൈം, ഇപ്പോൾ ഞാൻ അനുഭവിച്ച ഈ ഒരു ഹാപ്പിനെസ് ടൈം ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലാത്തവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ.